ഇൻഷാ അല്ലാഹ് ഉമ്മമാരെ മറന്നിട്ടില്ലല്ലോ ഇൻഷാ അല്ലാഹ്. ഇന്ന് ചീക്കോട് ഭാഗത്തിലാണ് ഇന്ന് നമ്മുടെ മജ്‌ലിസ് നടക്കുന്നത്. ആ ഭാഗത്തിലും പരിസര പ്രദേശത്തിലുമുള്ള എല്ലാവരും ഒരു ഇൻഷാ അല്ലാഹ് പറയും. ഇന്നവിടെ വരുന്നവരൊക്കെ ഒരു ഇൻഷാ അല്ലാഹ് പറയും. ചീക്കോടും പരിസര ഭാഗത്തിൽ എന്ന് പറഞ്ഞാൽ വിളയിലും മുണ്ടക്കലിലും കീവറമ്പിലും മാവൂരും ഓമാനിലും കീശേരിയിലും അതുപോലെ തന്നെ വെട്ടത്തൂർ ഈ ഭാഗത്തു നിന്നൊക്കെ വരുന്നവരൊക്കെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ ഈ പരിസര പ്രദേശത്തിൽ നിന്ന് വരുന്നവർ ഇൻഷാ അല്ലാഹ് പറയും. ചീക്കോട്ടുകാരെ ഒരു ഇൻഷാ അല്ലാഹ് പറയും. അള്ളാഹു ഇനി സ്വീകരിക്കണം. അള്ളാഹ് ആ ഭാഗത്തിൽ നിന്ന് നമുക്കൊരുമിച്ച് കൂടണം. മനസ്സിലായില്ലേ? എല്ലാവരും വരുന്നവരൊക്കെ ഖാജാ തങ്ങളുടെ പേരില് സൂറത്തുൽ ഇഖ്ലാസും അതുപോലെ തന്നെ ഫാത്തിഹയും യാസീനും ഒക്കെ ഓതിയിട്ട് വരണം ഇൻഷാ അല്ലാഹ്. ഇന്ന് നമുക്കവിടെ അദ്കാർ ചൊല്ലി തൗബാ മജ്ലിസ് നടത്തി പൊട്ടിക്കരഞ്ഞ് നമ്മുടെ വിഷമങ്ങൾ പറയണം ഇൻഷാ അല്ലാഹ് പറയും. അള്ളാഹു ഇനി തൗഫീഖ് നൽകണം. അല്ലാഹ് ആ മജ്ലിസിൽ നിന്ന് കൂടാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ ഭാഗ്യം നൽകണം അല്ലാഹ്. ആ ഇൻഷാ അല്ലാഹ് പറയുന്നു. അപ്പൊ ഇൻഷാ അല്ലാഹ് അവിടെ ചെല്ലണം.